കൂടെ നിന്നവരും കൈയടിച്ചവരും കൂട്ടുവന്നവരും എല്ലാവരും ഒന്നായപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിലെ വില്ലൻ ഇന്റർ കാശിയായി. പുതുതായിട്ട് വന്ന ഒരു ക്ലബിനെ എല്ലാവരും ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ എല്ലാവരുടെയും പിന്നിൽ നിന്നുള്ള കുത്തുകളെ അതിജീവിച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനായിട്ട് ഐ ലീഗിലെ കപ്പടിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ് ഇന്റർ കാശി. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷം. കൂടെ നിന്ന് Namdhari, Churchill Brothers, All India Football Federation തുടങ്ങിയ ആളുകൾ നിയമ പോരാട്ടങ്ങളിലൂടെ ഇന്റർ കാശിയെ താഴെ ഇറക്കാൻ നോക്കി. അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയുടെ വിധി ഇന്റർ കാശിക്ക് അനുകൂലമായിട്ട് വന്നിട്ട് പോലും ചർച്ചിൽ ബ്രദേഴ്സ് അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. ചർച്ചിൽ ബ്രദേഴ്സ് വീണ്ടും അപ്പീലിന് പോയി. അപ്പീലിന് പോയ ഇന്റർ കാശി അവസാനം ഉമി തെറ്റിയ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഈ ഒരു അപ്പീലും കൊണ്ട്, ഇന്റർ കാശിയുടെ എതിരെ അപ്പീലും കൊണ്ട് ചർച്ചിൽ ബ്രദേഴ്സ് പോയപ്പോൾ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയുടെ മറുപടി അതിന് നീ ഏതാടാ നാറി എന്നായിരുന്നു. മീൻസ് ഡേ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോകുന്നില്ല. മേൽക്കോടതിയും അല്ല അപ്പീൽ കോർട്ടും ഇന്റർ കാശിയുടെ ISL പ്രവേശനം ശരിവെച്ചു. അവരെ ചാമ്പ്യന്മാരായിട്ട് തന്നെ പ്രഖ്യാപിച്ചു. ഇന്റർ കാശിയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് വാദഗതികളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് എന്ന നിലയിൽ ഇതൊരു ഫൈനൽ ഡിസിഷനായിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഇന്റർ കാശി I league ചാമ്പ്യനായി ISLലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ്. അങ്ങനെ they are champions, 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 champions. വന്ന് കണ്ടു കീഴടക്കി എന്നൊക്കെ പറയാം. ഹർ ഹർ മഹാദേവ്, ഹർ ഹർ കാശി. ഇനി കാശിയുടെ വിളയാട്ടം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ.